സ്ത്രീ ശാക്തീകരണത്തിൽ മാതൃകാപരമായ മുന്നേറ്റം നടത്തിയ രാജ്യം. കഴിഞ്ഞ 11 വർഷങ്ങളിൽ നിഷ്ക്രിയ ഗുണഭോക്താക്കളിൽ നിന്നും സജീവ രാഷ്ട്ര നിർമ്മാതാക്കളിലേക്ക് സ്ത്രീയുടെ പങ്ക് പുനർനിർവചിക്കപ്പെട്ടു. കേന്ദ്ര സർക്കാർ നാരീശക്തിയെ ദേശീയ പുരോഗതിയുടെ അടിസ്ഥാനമാക്കി ആരോഗ്യം, വിദ്യാഭ്യാസം, പാർപ്പിടം, ശുചിത്വം, സാമ്പത്തിക ഉൾപ്പെടുത്തൽ, നേതൃത്വം എന്നിവയിലുടനീളം സ്ത്രീകളെ ശാക്തീകരിക്കുന്ന നയങ്ങൾക്ക് രൂപം നൽകി. ഇന്ത്യ അമൃതകാലത്തിലേക്ക് കടക്കുമ്പോൾ കൂടുതൽ ശക്തവും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതുമായ ഒരു രാഷ്ട്രത്തിലേക്കുള്ള മുന്നേറ്റത്തിന് സ്ത്രീകൾ നേതൃത്വം നൽകുന്നു.
സ്ത്രീകളുടെ സാമൂഹികവും സാമ്പത്തികവുമായ പുരോഗതി ഏതൊരു രാജ്യത്തിന്റെയും വളർച്ചയുടെ അവിഭാജ്യ ഘടകമാണ്. 2014 മുതൽ ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും സ്ത്രീകളെ ശാക്തീകരിക്കുന്നതിന് സമഗ്രമായ സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു വരുന്നത്. ലോക്സഭയിലും സംസ്ഥാന അസംബ്ലികളിലും സ്ത്രീകൾക്കായി 33 സീറ്റുകൾ സംവരണം ചെയ്യുന്ന നാരീശക്തി വന്ദൻ അധിനിയം പോലുള്ള സുപ്രധാന നിയമനിർമ്മാണങ്ങളും ബേട്ടി ബചാവോ ബേട്ടി പഠാവോ, മിഷൻ ശക്തി തുടങ്ങിയ പദ്ധതികളും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് സ്ത്രീകളുടെ വികസനത്തിൽ നിന്ന് സ്ത്രീകൾ നയിക്കുന്ന വികസനത്തിലേക്കാണ്. ഇത്തരം കേന്ദ്ര സംരംഭങ്ങൾ വിദ്യാഭ്യാസം, സംരംഭകത്വം, പൊതുസേവനം, പ്രതിരോധം എന്നിവയിൽ സ്ത്രീകളുടെ പങ്കാളിത്തം വർദ്ധിപ്പിച്ചു. കുട്ടികൾ, കൗമാരക്കാരായ പെൺകുട്ടികൾ, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ എന്നിവരെ ലക്ഷ്യമിട്ടുള്ള 1.81 ലക്ഷം കോടി രൂപയുടെ പദ്ധതിയായ മിഷൻ പോഷൻ 2.0 വഴി സർക്കാർ പോഷകക്കുറവിനെതിരായ പോരാട്ടം ശക്തിപ്പെടുത്തി. മിഷൻ സക്ഷം അങ്കണവാടികൾക്ക് കീഴിൽ 24,533 അങ്കണവാടി കേന്ദ്രങ്ങളെ സക്ഷം അങ്കണവാടികളാക്കി ഉയർത്തി. 2026 ആകുമ്പോഴേക്കും 2 ലക്ഷം അങ്കണവാടി കേന്ദ്രങ്ങളെ പരിവർത്തനം ചെയ്യുക എന്നതാണ് ലക്ഷ്യം. പോഷകാഹാരത്തോടൊപ്പം ഗുണനിലവാരമുള്ള പ്രീ സ്കൂൾ വിദ്യാഭ്യാസം നൽകുന്നതിനായി പോഷൻ ഭി പഠായി ഭി സംരംഭം വഴി 36,463 സംസ്ഥാനതല മാസ്റ്റർ ട്രെയിനർമാർക്കും 4,65,719 അങ്കണവാടി തൊഴിലാളികൾക്കും പരിശീലനം നൽകി. 2024 ഡിസംബറിൽ ആരംഭിച്ച സുപോഷിത് ഗ്രാമപഞ്ചായത്ത് അഭിയാൻ പോഷകാഹാര ഫലങ്ങൾ മെച്ചപ്പെടുത്തുന്നതിൽ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തിയ 1000 ഗ്രാമപഞ്ചായത്തുകൾക്ക് അംഗീകാരം നൽകുന്നു. മാതൃ നവജാത ശിശു സംരക്ഷണത്തിലും പുരോഗതി കൈവരിക്കാൻ കഴിഞ്ഞ 11 വർഷങ്ങളിൽ രാജ്യത്തിനായി. 2014 മുതൽ ജനനി ശിശു സുരക്ഷാ കാര്യക്രമം 16.60 കോടിയിലധികം ഗുണഭോക്താക്കളെ പിന്തുണച്ചിട്ടുണ്ട്. ഇത് പ്രസവത്തിന് മുൻപും പ്രസവത്തിന് ശേഷവുമുള്ള പരിചരണത്തിനുള്ള ചെലവുകൾ കുറയ്ക്കുന്നു.
ആശുപത്രിയിലെ പ്രസവങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ ജനനി സുരക്ഷാ യോജന 11.07 കോടി സ്ത്രീകൾക്ക് സഹായം നൽകി. അതേസമയം സുരക്ഷിത് മാതൃത്വ ആശ്വാസൻ അഥവാ സുമൻ പദ്ധതി 90,015 അംഗീകൃത ഇടങ്ങളിൽ ഗർഭിണികൾക്കും നവജാത ശിശുക്കൾക്കും ചെലവില്ലാത്ത ആരോഗ്യ സംരക്ഷണം ഉറപ്പാക്കുന്നു. മാതൃ ആരോഗ്യത്തെ പിന്തുണയ്ക്കുന്നതിനായി പ്രധാനമന്ത്രി മാതൃവന്ദന യോജന 5000 രൂപയുടെ ആനുകൂല്യം നൽകുന്നു. കൂടാതെ പ്രധാനമന്ത്രി സുരക്ഷിത് മാതൃത്വ അഭിയാൻ ഉയർന്ന അപകട സാധ്യതയുള്ള ഗർഭധാരണങ്ങൾ നേരത്തെ കണ്ടെത്തുന്നത് ഉറപ്പാക്കുന്നു. സ്ത്രീകൾക്ക് അടിസ്ഥാന സൗകര്യം ഉറപ്പാക്കുന്ന പരിവർത്തനാത്മക പദ്ധതികളിലൂടെ കേന്ദ്ര സർക്കാർ ദൈനംദിന ജീവിതത്തിൽ അന്തസ്സിന് മുൻഗണന നൽകുന്നു. പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീൺ മുഖേന വീട് ലഭിച്ച 2.75 കോടി ഗുണഭോക്താക്കളിൽ 73% സ്ത്രീകളാണ്. ഇത് സ്ത്രീകൾക്ക് സുരക്ഷയും തീരുമാനമെടുക്കാനുള്ള അധികാരവും നൽകി. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജനയിലൂടെ 10.33 കോടി LPG കണക്ഷനുകൾ വിതരണം ചെയ്തു. സ്വച്ഛ് ഭാരത് മിഷനു കീഴിൽ 12 കോടിയിലധികം ടോയ്ലറ്റുകൾ നിർമ്മിച്ച് സ്ത്രീകൾക്ക് സുരക്ഷയും ശുചിത്വവും ഉറപ്പാക്കാൻ കേന്ദ്ര സർക്കാരിനായി. 15.6 കോടി ജൽജീവൻ മിഷൻ ടാപ്പ് വാട്ടർ കണക്ഷനുകൾ കാര്യക്ഷമമായ ജല ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിൽ സ്ത്രീകളുടെ പങ്കാളിത്തം ഉറപ്പാക്കി. ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ ക്യാമ്പയിൻ ജനനസമയത്തെ ലിംഗാനുപാതം മെച്ചപ്പെടുത്തുകയും 2023-24 ആകുമ്പോഴേക്കും പെൺകുട്ടികളുടെ സ്കൂൾ പ്രവേശനം 78% വർദ്ധിപ്പിക്കുകയും ചെയ്തു. 2025-ൽ ഒരു ദശകം ആഘോഷിക്കുന്ന സുകന്യാ സമൃദ്ധി യോജന 4.2 കോടിയിലധികം അക്കൗണ്ടുകൾ തുറന്ന് പെൺകുട്ടികളുടെ സാമ്പത്തിക ഭാവി സുരക്ഷിതമാക്കി. 2025 മെയ് മാസത്തിൽ നാഷണൽ ഡിഫൻസ് അക്കാദമിയിൽ നിന്ന് ബിരുദം നേടിയ വനിതാ കേഡറ്റുകളുടെ ആദ്യ ബാച്ച് പുറത്തിറങ്ങിയപ്പോൾ ചന്ദ്രയാൻ 3 പോലുള്ള ദൗത്യങ്ങളിൽ സ്ത്രീകൾ നിർണായക പങ്കുവഹിച്ചു. സ്റ്റെം ബിരുദധാരികളിലും പൈലറ്റുമാരിലും ഇന്ത്യൻ വനിതകൾ ആഗോളതലത്തിൽ മുന്നിലാണ്. മുത്തലാഖ് നിർത്തലാക്കൽ, സ്ത്രീകളുടെ ഏറ്റവും കുറഞ്ഞ വിവാഹപ്രായം 18-ൽ നിന്നും 21 വർഷമായി ഉയർത്താനുള്ള നിർദ്ദേശം, പ്രസവാവധി 26 ആഴ്ചയായി നീട്ടൽ തുടങ്ങിയ നിയമപരിഷ്കാരങ്ങൾ ഇന്ത്യയിലെ സ്ത്രീ ശാക്തീകരണത്തെ ബഹുദൂരം മുന്നോട്ട് നയിച്ചു. ഈ നടപടികൾ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസത്തിലും തൊഴിലിലും കൂടുതൽ അവസരം നൽകുന്നതിനും അവരുടെ ആരോഗ്യവും ക്ഷേമവും പ്രോത്സാഹിപ്പിക്കുന്നതിനും സഹായകരമായി. കൂടാതെ ആർട്ടിക്കിൾ 35A റദ്ദാക്കൽ ജമ്മു കാശ്മീരിലെ സ്ത്രീകൾക്ക് തുല്യ സ്വത്തവകാശം നൽകുകയും മേഖലയിലെ ലിംഗസമത്വം കൂടുതൽ ശക്തിപ്പെടുത്തുകയും ചെയ്തു. പ്രധാനമന്ത്രി മുദ്രാ യോജനയുടെ ഗുണഭോക്താക്കൾ 68% വനിതാ സംരംഭകരാണ്. സ്റ്റാൻഡപ്പ് ഇന്ത്യ പദ്ധതി 2.04 ലക്ഷം വനിതാ വായ്പക്കാർക്ക് 47,704 കോടിയിലധികം നൽകിയിട്ടുണ്ട്.
ദീൻദയാൽ അന്ത്യോദയ യോജന, ദേശീയ ഗ്രാമീണ ഉപജീവന ദൗത്യം 10.05 കോടി സ്ത്രീകളെ 90.90 ലക്ഷം സ്വയം സഹായ ഗ്രൂപ്പുകളിലേക്ക് കൂട്ടിച്ചേർത്തു. ലഖ്പതി ദീദി പദ്ധതി വഴി 1.48 കോടി സ്ത്രീകൾക്ക് പ്രതിവർഷം 1 ലക്ഷം രൂപ സമ്പാദിക്കാൻ സാധിച്ചു. ഇന്ത്യയുടെ വികസന ഗാഥയുടെ അടുത്ത അധ്യായം നിസ്സംശയമായും രാജ്യത്തെ ശാക്തീകരിക്കപ്പെട്ട സ്ത്രീകളാൽ എഴുതപ്പെടും. ബഹിരാകാശ ദൗത്യങ്ങൾ മുതൽ അടിസ്ഥാനതല സർക്കാർ വരെയുള്ള എല്ലാ തലങ്ങളിലും ഇന്ത്യൻ സ്ത്രീകൾ രാജ്യത്തിന്റെ ഭാവിയെ സ്വാധീനിക്കുന്നു. നാരീശക്തിയുടെ ഈ മുന്നേറ്റം മുമ്പത്തേക്കാൾ ശക്തവും സ്വതന്ത്രവുമാണ്.